മലയാളികളുടെ താരരാജാവാണ് നടൻ mohanlal. അദ്ദേഹത്തിന് എന്തെങ്കിലും സംഭവിച്ചെന്നറിഞ്ഞാൽ ആരാധകർക്കത് സഹിക്കാൻ കഴിയുന്നതിനും അപ്പുറമായിരിക്കും. പൊതുവെ തന്റെ ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ആരെയും അറിയിക്കാതെ എപ്പോഴും ആരാധകർക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെടുന്ന നടൻ ഇപ്പോഴിതാ Kochi അമൃത ആശുപത്രിയിൽ ചികിത്സയിലാണെന്ന വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. കടുത്ത പനിയും ശ്വാസതടസ്സവും മൂലമാണ് നടനെ കഴിഞ്ഞ ദിവസം രാത്രി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. കഴിഞ്ഞ കുറച്ചു ദിവസമായി അമ്മയുടെ പിറന്നാൾ ആഘോഷവും സംഘടനയായ അമ്മയുടെ മീറ്റിങ്ങുകളും ഒക്കെയായി വലിയ തിരക്കിലായിരുന്നു നടൻ. Kochi യിൽ കുടുംബത്തിനൊപ്പം ആയിരുന്നുവെങ്കിലും വിശ്രമിക്കാൻ പോലും സമയമില്ലാതിരുന്ന ദിവസങ്ങളായിരുന്നു. കുറച്ചു ദിവസമായി പനി അനുഭവപ്പെട്ടെങ്കിലും അത്യാവശ്യം മരുന്നുകളും മറ്റും കഴിച്ച് മുന്നോട്ടു പോവുകയായിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസം രാത്രിയോടെയാണ് പനി കൂടുകയും ശ്വാസമുട്ടൽ അനുഭവപ്പെടുകയും ചെയ്തത്. തുടർന്ന് Kochi യിലെ അമൃത ആശുപത്രിയിലേക്ക് അതിവേഗം നടനെ എത്തിക്കുകയായിരുന്നു. മാതാ അമൃതാനന്ദമയിയുടെ കടുത്ത ഭക്തനാണ് mohanlal. അതുകൊണ്ട് തന്നെയാണ് എത്രയും വേഗം അമൃതയിലേക്ക് നടനെ എത്തിച്ച് മികച്ച ചികിത്സകൾ നൽകുവാൻ ഡോക്ടർമാരോട് മാതാ അമൃതാനന്ദമയി തന്നെ നേരിട്ട് ആവശ്യപ്പെട്ടത്. അതുപ്രകാരം നടനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച ഉടൻ ഐ സിയുവിലേക്ക് മാറ്റുകയും വിശദമായ പരിശോധനകളും മറ്റും നടത്തുകയുമാണ് ചെയ്തത്. പരിശോധനയിൽ നടന് ശ്വാസകോശ സംബന്ധമായ അണുബാധയുണ്ടെന്നാണ് വിവരങ്ങൾ പുറത്തു വന്നിരിക്കുന്നത്. നിലവിൽ അഞ്ചു ദിവസത്തെ ആശുപത്രിവാസമാണ് ഡോക്ടർമാർ നിർദ്ദേശിച്ചിരിക്കുന്നത്. ഡോക്ടർ ഗിരീഷ് കുമാറാണ് താരത്തെ ചികിത്സിക്കുന്നത് എന്നാണ് റിപ്പോർട്ട്. മോഹൻലാലിനെ ചികിത്സിക്കുന്ന ഡോക്ടറുടെ കുറിപ്പ് ആശുപത്രി അധികൃതർ പുറത്തുവിട്ടിട്ടുണ്ട്. പനിക്ക് പുറമെ മസിൽ വേദനയും താരത്തിന് ഉണ്ടെന്നും മെഡിക്കൽ സർട്ടിഫിക്കറ്റിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ഡോക്ടർ മോഹൻലാലിന് വിശ്രമം നിർദ്ദേശിച്ചിട്ടുണ്ട്. mohanlal സുഖം പ്രാപിച്ചു വരുന്നതായും ആശുപത്രിയിൽ നിന്നുള്ള മെഡിക്കൽ ബുള്ളറ്റിനിൽ പറയുന്നു. പനിയും ശ്വാസസംബന്ധമായ ബുദ്ധിമുട്ടുകളെയും തുടർന്നാണ് mohanlal ചികിത്സ തേടിയിരിക്കുന്നത് എന്നാണ് റിപ്പോർട്ട്. mohanlal ആരോഗ്യം വീണ്ടെടുക്കുകയാണ് എന്ന് ആശുപത്രി അധികൃതർ വ്യക്തമാക്കിയിട്ടുണ്ട്. തിരുവനന്തപുരത്ത് വെച്ചാണ് നടന്റെ അമ്മയുടെ പിറന്നാൾ ആഘോഷം നടത്തിയത്. തിരുവനന്തപുരം ജില്ലയിൽ ഇപ്പോൾ പനി പടർന്നു പിടിക്കുകയാണ്. നിരവധി പേരാണ് ആശുപത്രിയിലും വീട്ടിലുമായി ചികിത്സയിൽ കഴിയുന്നത്. ആ പനി തന്നെയായിരിക്കാം നടനെ ബാധിച്ചതും. പ്രേക്ഷകർ ആകാംക്ഷയോടെ കാത്തിരുന്ന ഒരു ചിത്രമാണ് mohanlal നായകനാകുന്ന L three sixty. L three സിക്സ്റ്റിയുടെ ഓരോ രംഗത്തെക്കുറിച്ചും വലിയ കൗതുകമായിരുന്നു മോഹൻലാലിന് എന്ന് സംവിധായകൻ തരുൺ മൂർത്തി വ്യക്തമാക്കിയിരുന്നു. ഈ സിനിമയുടെ തിരക്കുകളിൽ നിൽക്കവെയാണ് നടനെ പനിയും ശ്വാസസംബന്ധമായ ബുദ്ധിമുട്ടുകളും ബാധിച്ചിരിക്കുന്നത്. സിനിമയുടെ ചിത്രീകരണം പൂർത്തിയാക്കിയിരുന്നു. അതിന്റെ അണിയറ പ്രവർത്തനങ്ങൾ നടന്നുവരുന്നതിനിടെയാണ് നടനെ അസുഖം ബാധിച്ചത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.